ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശുദ്ധ ദിവസത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. എന്റെ സഹായം ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കിയ യഹോവയിങ്കൽ നിന്ന് വരുന്നു. ദൈവമേ സ്തോത്രം. കർത്താവെ, ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്നു. കർത്താവെ, നമ്മുടെ സഹായകനായ ദൈവത്തെ ഈ പ്രഭാതത്തിൽ സ്തുതിക്കാം, മഹത്വപ്പെടുത്താം, സ്തോത്രം ചെയ്യാം. ജീവിതത്തിൽ കർത്താവെ സ്തോത്രം, പലപ്പോഴും കർത്താവെ ആരും സഹായമില്ലാതെ ദൈവമേ സ്തോത്രം അടിയങ്ങളൊക്കെ കർത്താവ് ഏകരായി പോകുന്നു. എന്നാൽ കർത്താവ് വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവെ സ്തോത്രം, ഞങ്ങളുടെ സഹായം ഹാലേലുയ സ്തോത്രം ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കിയ രക്ഷകനിൽ നിന്ന് യഹോവയിങ്കൽ നിന്ന് വരുന്നുവെന്ന് വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവെ, വിശ്വാസത്തോടെ പ്രത്യാശയോടെ ഹാലേലുയ ആ വചനത്തിൽ ആശ്രയിച്ച് കർത്താവെ നിന്റെ സന്നിധിയിലേക്ക് അടുത്തു വരാൻ തക്കവണ്ണം അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അപ്രകാരം കർത്താവെ വിശ്വാസത്തോടെ നിന്റെ സന്നിധിയിൽ കടന്നു വന്ന കർത്താവെ സ്തോത്രം ദൈവമേ ഹാലേലുയ ആത്മീയ ഭൗതിക ദൈവമേ നന്മകളെയൊക്കെ നേടി കർത്താവ് നിന്നെ സ്തുതിച്ച് മഹത്വപ്പെടുത്തി ഹാലേലുയ മറ്റുള്ളവർക്കും ഹാലേലുയ അനുഗ്രഹമായി തീരുവാൻ അടിയങ്ങളെ സഹായിക്കണം. മഹത്വം കൊടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.